അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ ശഅബാനിന്റെ മാസത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. ശഅബാനിനാണല്ലോ, കഴിഞ്ഞ മാസം റമദാനായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വബല്ലഗ്നാ റമദാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് റജബിൽ ബർക്കത്ത് ചെയ്യണേ, റജബ് കഴിഞ്ഞു, ഇനി ശഅബാനിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ, ശഅബാനിൽ നമുക്ക് ബർക്കത്ത് ചെയ്യണം, കഴിഞ്ഞിട്ട് റമദാനിലേക്ക് എത്തിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു വിഷയങ്ങളൊക്കെ. അപ്പോ ശഅബാൻ മാസത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. ശഅബാൻ എന്തുകൊണ്ടാണ് ഇത്രയും പവിത്രതയേറിയ മാസം പറയുന്നുണ്ട്. ഒരിക്കൽ ശഅബാൻ മാസം അള്ളാഹുവിനോട് പരാതി പറയാണ്, പടച്ച റബ്ബേ, രണ്ട് പവിത്രമായ മാസങ്ങൾക്കിടയിലാണല്ലോ എന്നെ നീ നിശ്ചയിച്ചത്, എന്തുകൊണ്ടാണ് അങ്ങനെ? റജബിന് വലിയ പവിത്രതയുണ്ട്, റമദാനിന് വലിയ പവിത്രതയുണ്ട്, അതിന്റെ ഇടയിലാണല്ലോ എന്നെ വെച്ചത്, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി നൽകിയ എന്താണെന്നറിയോ? നീ ഒരിക്കലും വിഷമിക്കണ്ട, നിനക്കും പവിത്രതയുണ്ട്. ജഅൽതു ഫീക ഖിറാഅത്തുൽ ഖുർആൻ, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നിന്നെ ഈ മാസം ഖിറാഅത്തുൽ ഖുർആനിന് വേണ്ടി നാം നിശ്ചയിച്ചിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ട്, അതിനെ ആക്കിയിട്ടുണ്ട്. എന്താ, ഈ മാസത്തിലാണ് ഖുർആൻ ഓതുന്ന ആളുകൾ കൂടുതലുണ്ടാവുക. ഒരുപാട് ആളുകൾ ഖുർആൻ ഓതുന്നത് കാണാം. ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഖുർആനുകളെ പതിവാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശഅബാൻ മാസത്തിനോട് പറഞ്ഞു കൊടുത്തതാണ്, ഈ മാസത്തിലാണ് ഖുർആൻ ഓതേണ്ടത്. ജഅൽതു ഫീക ഖിറാഅത്തുൽ ഖുർആൻ, ഈ മാസത്തിൽ ഒരുപാട് ഖുർആൻ ഓതുന്ന ആളുകളെ ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പോ ഈ ഈ മാസത്തിന് വലിയ ബർക്കത്തുണ്ട്. മാത്രമല്ല ശഅബാനു ശഹരി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ മാസം എന്റെ മാസമാണ്, അതുകൊണ്ട് തന്നെ ശഅബാനിൽ നിങ്ങൾ കൂടുതലായി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, മുത്തുനബിയോടുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുക. മഹാന്മാരായ ആളുകൾ പഠിപ്പിക്കുന്നത് കാണാം, ഇന്നല്ലാഹു വമലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന എന്ന ആയത്തുണ്ടല്ലോ. ഈ ആയത്തിറങ്ങിയത് ശഅബാൻ മാസത്തിലാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് കൂടുതലായി ചെല്ലണം എന്നതും ഈ ശഅബാനിലാണ്. അത് മുത്തുനബി പഠിപ്പിക്കുന്നത് കാണാം, ശഅബാൻ ഷഹരി. അപ്പൊ മുത്തുനബിയുടെ പേരിൽ എന്ത് ചെയ്യണം? സ്വലാത്ത് ചെല്ലണം എന്നല്ലേ. അപ്പോ ഖുർആൻ ഓതുകയും സ്വലാത്ത് ചെല്ലുകയും ഇങ്ങനത്തെ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യൽ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. ഇതെല്ലാം ചെയ്ത് ഒന്ന് റൂട്ടിലായതിനു ശേഷമാണ് നമ്മൾ റമദാനിലേക്ക് എത്തുന്നത്. അപ്പൊ റമദാനിൽ തറാവീഹും നോമ്പും നിസ്കാരങ്ങളും അതുപോലെ ഖുർആനികളുമായിട്ട് ഇങ്ങനെ ചെലവഴിച്ചു പോകണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അത്രയും പരിശുദ്ധമായ ഈ റജ ഈ ശഅബാൻ മാസം മാത്രമല്ല, ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഖിബ്ലയെ തെറ്റിച്ചത്, കഅബയിലേക്ക് ഖിബ്ലയെ തെറ്റിച്ച മാസമാണ് ശഅബാൻ മാസം എന്നും പഠിപ്പിക്കുന്നത് കാണാം. അപ്പൊ ബൈത്തുൽ മുഖദ്ദസിലായിരുന്നു ഒരു നാൾ നമ്മൾ ഖിബ്ലയായി നിസ്കരിച്ചിരുന്നത്. ആ ബൈത്തുൽ മുഖദ്ദസിനെ കഅബയിലേക്ക് ഖിബ്ലയായി തിരിക്കപ്പെട്ടത് എന്നാണ്, അത് ശഅബാൻ മാസത്തിലാണ് എന്ന് കിതാബുകളിൽ രേഖപ്പെടുത്തിയത് എനിക്ക് കാണാം. ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. എന്താണ്? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമളാൻ മാസം കഴിഞ്ഞാൽ, നോമ്പനുഷ്ഠിക്കുന്ന റമളാൻ മാസം കഴിഞ്ഞാൽ പിന്നെ നോമ്പനുഷ്ഠിച്ചിരുന്ന മാസം, കൂടുതലായി നോമ്പനുഷ്ഠിച്ചിരുന്ന മാസം അത് ശഅ്ബാൻ മാസത്തിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅ്ബാൻ മാസത്തിൽ ഒരുപാട് നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന് അവിടുത്തെ മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. അപ്പോ മുത്തുനബിക്ക് റമദാൻ കഴിഞ്ഞാൽ കൂടുതൽ നോമ്പനുഷ്ഠിക്കാൻ ഉപയോഗിച്ച മാസം ഏതാണ്? ശഅ്ബാൻ മാസത്തിലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ശഅ്ബാനിൽ എന്ത് ചെയ്യണം? നോമ്പനുഷ്ഠിക്കുകയും വേണം. അതും സുന്നത്തുള്ള കാര്യമാണ്. മാത്രമല്ല, ബറാഅത്ത് എന്ന് പറയുന്ന പ്രത്യേകമാക്കപ്പെട്ട ഒരു പവിത്രതയേറിയ ഒരു മാസം വരുന്ന ഒരു ദിവസം വരുന്നുണ്ട് ശഅ്ബാൻ. ശഅ്ബാൻ പതിനഞ്ച് പതിനാല് അല്ലെ? അവിടെ നല്ലൊരു പവിത്രമായ ബറാഅത്ത് രാവ് എന്ന് പറയുന്ന ഒരു രാവുണ്ട്. നിങ്ങൾക്കറിയില്ല അതിന്റെ പവിത്രത. മൂന്ന് യാസീൻ നാം എന്ത് ചെയ്യണം? ബറാഅത്ത് രാവിൽ നാം ഓതണം. എന്തിനൊക്കെ വേണ്ടിയാണ് ഓതേണ്ടത്? ഒന്ന്, നമ്മുടെ ആയുസ് വേണ്ടി, ദീർഘ ആയുസ്സിന് വേണ്ടി. രണ്ട്, നമ്മുടെ റിസ്ഖിൽ വിശാലം ഉണ്ടാവാൻ വേണ്ടി. മൂന്നാം, നമ്മൾ വിജയികളിൽ ഉൾപ്പെടാൻ വേണ്ടി. ഇങ്ങനെ മൂന്ന് യാസീനുകൾ എന്ത് ചെയ്യണം? നമ്മൾ ഓതണം എന്ന് മഹാന്മാരായ ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇതെന്തിനാണ്? നമ്മുടെ ഒരു വർഷത്തെ രീതി, ഒരു വർഷം നീ എങ്ങനെയായിരിക്കണം, എങ്ങനെ ആവണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുന്ന ദിവസമാണ് ബറാഅത്ത് എന്ന് പറയുന്നത്. ബറാഅത്തും മിനന്നാർ എന്നും പ്രത്യേകതയുണ്ട്. കോടാനുകോടി ആളുകളെ ആ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോ ഒരു ആൾ എങ്ങനെയായിരിക്കണം ഒരു കൊല്ലം ജീവിക്കേണ്ടത് എന്ന് നിശ്ചയിച്ച് എഴുതി വെക്കപ്പെടുന്ന ദിവസം. ആ ദിവസത്തില് നാം നമ്മുടെ ദീർഘായുസിന് വേണ്ടി യാസീൻ ഓതുന്നവരായിരിക്കണം. അപ്പൊ നമ്മുടെ ആയുസ് കുറച്ചുകൂടെ നീട്ടിത്തരും അല്ലാഹു സുബ്ഹാനഹു വ തആല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്ര ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്? നമ്മുടെ മക്കള്, അല്ലെങ്കിൽ നമ്മുടെ വലിയ വലിയ മക്കള്, ചെറിയ മക്കളെ കുറിച്ചല്ല പറയുന്നത്, പ്രായപൂർത്തിയായ പെൺ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ മക്കള് ബറാഅത്ത് രാവിൽ ഈ പറയപ്പെട്ട യാസീനുകൾ ഓതാറുണ്ടോ? ഒരുപാട് ആളുകൾ ഓതാത്ത ഒരുപാട് മക്കളുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ റം ഈ ശഅബാൻ മാസം നിങ്ങളൊന്ന് പ്രത്യേകം കണക്കിലെടുക്കണം. ഈ ശഅബാനിൽ നിങ്ങളുടെ മക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടി നിങ്ങൾ വീട്ടിൽ എന്ത് ചെയ്യണം? യാസീനുകൾ ഓതണം. അന്നത്തെ രാവിലെ വലിയ ബർക്കത്തുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മക്കളെ ബറാഅത്തിന്റെ രാവിൽ അന്ന് നിങ്ങളുടെ മക്കളെ പുറത്തേക്ക് പറഞ്ഞയക്കരുത്. ആൺമക്കളെ നിങ്ങൾ പുറത്തേക്ക് വിടരുത്. ചെറിയ മക്കളുണ്ടാവും, അല്ലെങ്കിൽ പ്രായപൂർത്തി സ്കൂൾ പഠിക്കുന്ന മക്കളുണ്ടാവും, അവരെ പുറത്തേക്ക് അയക്കരുത്. എന്ത് ചെയ്യണം? അവരോട് മൂന്ന് യാസീൻ നിർബന്ധമായി മോദിപ്പിച്ചതിന് ശേഷമേ അവരെ പുറത്തേക്ക് വിട്ടാൽ മതി. വിടാണെങ്കിൽ തന്നെ അന്ന് വിടരുത്. മൂന്ന് യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവർക്കല്ലേ, അവർക്ക് വേണ്ടിയാണല്ലോ മൂന്ന് യാസീൻ ഓതുന്നത്. അത് നാം ചെയ്യിപ്പിക്കണം. അത് അവരെ കൊണ്ട് നിർബന്ധം പിടിച്ച് ചെയ്യിപ്പിക്കണം. എന്നാൽ നമ്മുടെ വീടിന് ബർക്കത്തുണ്ട്, ഐശ്വര്യമുണ്ട്, നമ്മുടെ ആയുസ് കൂടും, നമുക്ക് റിസ്കിൽ വിശാലത ഉണ്ടാവും, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അള്ളാഹു താല നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഈ ബറാഅത്ത് രാവിനെ നാം എന്ത് ചെയ്യണം? മുതലെടുക്കണം എന്നതാണ്. ഈ ശഅബാൻ മാസത്തിലെ ഇബാദത്തിന് വേണ്ടി സമയം കണ്ടെത്തണം എന്നതാണ്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില വിഭാഗം ആളുകൾക്ക് ഈ ബറാഅത്തും മിനന്നാർ കിട്ടുകയില്ല എന്നതും കാണാം. ചില വിഭാഗം ആളുകളുണ്ട്, അവർക്കൊരിക്കലും അള്ളാഹു താല പൊരുത്തപ്പെട്ടു കൊടുക്കുകയില്ല. ആരൊക്കെയാണ് അവർ? ഒന്നാമത് ഖാത്തിലുർ റഹ്, സിലത്തുർ റഹ്മല്ല, ഖാത്തിലുർ റഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ ബന്ധം മുറിച്ച ആളുകളാണ്. പരസ്പരം വിദ്വേഷം വെച്ച് നടക്കുന്ന ആളുകളുണ്ടാവും, ഒരുപാട് ആളുകളുണ്ട് അല്ലെ? ഒരാളോട് തെറ്റി നിൽക്കുന്നവർ, അല്ലെങ്കിൽ മറ്റാരോടും തെറ്റി നിൽക്കുന്ന, സ്വന്തം സുഹൃത്തിനോട് അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലുള്ളവരോട് തെറ്റി നിൽക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ തെറ്റി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ, സ്വന്തം മാതാപിതാക്കളോട് തെറ്റി നിൽക്കുന്ന ആളുകളുണ്ട്, അപ്പൊ അവരൊക്കെ ശ്രദ്ധിക്കണം. അവരൊക്കെ ഈ ബറാഅത്തിൽ ചെയ്യുന്ന പ്രവൃത്തി അള്ളാഹു താല സ്വീകരിക്കുകയില്ല, അള്ളാഹുവിന് ആവശ്യമില്ല. ഇങ്ങനത്തെ ആളുകളുടെ ഏർ എന്താ പറയാ നന്മകളൊന്നും ഇവർ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും അള്ളാഹു താലക്ക് ആവശ്യമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ എന്ത് ചെയ്യണം? കുടുംബ ബന്ധം മുറിച്ചവരാണെങ്കിൽ കുടുംബ ബന്ധത്തെ ഒന്ന് ഊട്ടിയുറപ്പിക്കുക, ഒന്ന് നന്നായി മാറുക, എന്നാൽ അള്ളാഹു താല സ്വീകരിക്കും. രണ്ടാമത് മദ്യപാനിയാണ്. മദ്യപാ മദ്യം കഴിക്കുന്ന ആളാണെങ്കിൽ ഉറപ്പിച്ചോളെ, നിങ്ങളുടെ അമലുകളൊന്നും അള്ളാഹു താല സ്വീകരിക്കുകയില്ല. മാത്രമല്ല, ബറാഅത്തിൽ കോടാനുകോടി ആളുകളെ എന്ത് ചെയ്യും? നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. അവരുടെ എണ്ണത്തിൽ പെടണോ എങ്കിൽ നിങ്ങൾ മദ്യം ഒഴിവാക്കിക്കോളെ, തൗബ ചെയ്ത് മടങ്ങിക്കോളെ, എന്നാലേ നിങ്ങൾക്ക് രക്ഷയുണ്ടാവുള്ളൂ. അതുപോലെ മദ്യപാനികളും മാതാപിതാക്കളെ വിഷമിപ്പിച്ചവരും അതുപോലെ കുടുംബ ബന്ധം മുറിച്ചവരും ഉള്ളവരോട് വിദ്വേഷമുള്ളവരും ഇവരൊക്കെ എന്ത് ചെയ്യണം? നല്ലോണം ശ്രദ്ധിക്കണം. ഇത് ബറാഅത്തിൽ ചെയ്യുന്ന, ബറാഅത്തിരാവിൽ ചെയ്യുന്ന പ്രവർത്തികളൊന്നും അള്ളാഹു താല സ്വീകരിക്കുകയില്ല. റമദാനിൽ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും അള്ളാഹു താല സ്വീകരിക്കുകയില്ല. ഇവരൊക്കെ കൃത്യമായി സൂക്ഷിക്കണം. ഇവരൊക്കെ നന്നായാൽ മാത്രമേ അള്ളാഹു താല ഇവരുടെ അമലുകളൊക്കെ സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ. മൂന്ന് യാസീൻ എന്തായാലും നിങ്ങളെല്ലാവരും ഓതണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.